വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വിവിധ ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും ക്രിസ്മസ് അവധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷനുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇത്തവണ ക്രിസ്മസ് അവധി ദിനങ്ങളുടെ എണ്ണം കൂട്ടി. സാധാരണയായി 10 ദിവസമാണ് അവധിയെങ്കിൽ ഇത്തവണ അത് 11 ദിവസമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ക്രിസ്മസ് പരീക്ഷാ തീയതിയിൽ മാറ്റം വരുത്തിയതിനാലാണ് അവധികളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നത്. ഡിസംബർ 15-ന് ആരംഭിച്ച ക്രിസ്മസ് പരീക്ഷകൾ 23-നാണ് അവസാനിക്കുന്നത്. ഡിസംബർ 24-നാണ് സ്കൂളുകൾ അടയ്ക്കുന്നത്. ഡിസംബർ 24 മുതൽ ജനുവരി 5 വരെയായിരിക്കും അവധി. ഇത് സംബന്ധിച്ച ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പ് ഇന്ന് പുറത്തിറക്കി. നേരത്തെ ഈ മാസം 23-ന് പരീക്ഷകൾ കഴിഞ്ഞ് സ്കൂളുകൾ അടക്കും എന്നാണ് കരുതിയിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെയും അവധി പ്രഖ്യാപിച്ചു. കോഴിക്കോട്, വയനാട്, പാലക്കാട് ജില്ലകളിലെ നിശ്ചിത സ്ഥാപനങ്ങൾക്കാണ് അവധി. കോഴിക്കോട് ജില്ലയിൽ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായി നിശ്ചയിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഡിസംബർ 12-ന് അഥവാ നാളെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. കോഴിക്കോട് ജില്ലയിലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ ഈ വീഡിയോയുടെ കൂടെ പിന്നീട് കമൻറ്റായി നൽകിയിട്ടുണ്ട്. ഇതേ രീതിയിൽ വയനാട് ജില്ലയിൽ പോളിംഗ് സാമഗ്രികളുടെ വിതരണ സ്വീകരണ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളായ 7 വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഈ മാസം 13 വരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെയും ലിസ്റ്റ് ഈ വീഡിയോയുടെ കൂടെ നൽകുന്നുണ്ട്. പാലക്കാട് ജില്ലയിലും വോട്ടെടുപ്പ് സാമഗ്രികളുടെ സ്വീകരണ വിതരണ കേന്ദ്രങ്ങളായി നിശ്ചയിച്ചിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഡിസംബർ 9 മുതൽ 12 വരെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ വിവിധ വിദ്യാലയങ്ങൾ നാളെ അധ്യാപകർക്ക് ഡ്യൂട്ടി ഓഫ് ആയത് മൂലം പ്രാദേശികമായി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വിദ്യാലയങ്ങൾക്ക് നാളെ അവധിയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching.